ഇതുവരെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഫോട്ടോഷൂട്ട് 2 ദിവസമായിട്ടാണ് പ്ലാൻ ചെയ്തത്. ഇന്നത്തെ ഫോട്ടോഷൂട്ട് വളരെ കരച്ചിലും ബഹളവും നിറഞ്ഞ ഒരു ഫോട്ടോഷൂട്ടാണ്. ഇന്ന് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വന്നിരിക്കുന്നത് അതുലും ഫെബിനുമാണ്. അതുകൊണ്ടിരിക്കാൻ വാ, അവിടെ ആ സാധനമൊക്കെ മാറ്റി.
അത് മാറ്റിയതിന്റെ ഗീറ്റല്ല ഇപ്പം കേട്ടത്.
ഇന്ന് ഫോട്ടോ എടുക്കാൻ ദിയയ്ക്ക് ഒട്ടും മൂടില്ല. അയ്യന്നേ ഇതിയ്യന്നേ. അതിൻ്റെ കൂടെ കാലാവസ്ഥയും വളരെ പ്രതികൂലമായിരുന്നു. മഴച്ചാറ്റൽ ചെറുതായിട്ടുണ്ടായിരുന്നു. പിന്നെ ലൈറ്റ് നന്നായിട്ട് കുറവുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ദിയയുടെ കയ്യിൽ കുറേ ആക്രി സാധനങ്ങളും അത് കയ്യിൽ നിന്ന് പിടിച്ചു മാറ്റാൻ ശ്രമിക്കുമ്പോഴുള്ള അവസ്ഥ.
എന്നാ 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 ഇവിടാന്നോ? ഏ
അവൾക്കൊട്ടും മൂടില്ലായിരുന്നു ഫോട്ടോസിന് പോസ് ചെയ്യാൻ. സാധാരണ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നതല്ല.
അപ്പോ
അവിടെ ഇരുത്തടി, അവിടെ ഇരുത്തടി.
ബാബക്ക് ഇവിടെ ഇരിക്കാം.
പിന്നെ അവന്മാർ രണ്ടുപേരുടെ കളിപ്പിച്ച് കളിപ്പിച്ച് എങ്ങനെയൊക്കെയോ ഞങ്ങൾ പടം കുറച്ച് ഒപ്പിച്ചെടുത്തു.
ആയി അങ്ങോട്ടില്ലോ.
ഇവിടെ ഇരിക്കട്ടെ.
ഇച്ചിരി കുറച്ച് ബാക്കിലോട്ട് എടുക്കൂ. അവസാനം അവസാനം അവന്മാരുടെ കമ്പനി ആയപ്പോൾ പിന്നെ നല്ല നല്ല ചിരിയും കാര്യങ്ങളൊക്കെ കിട്ടി. അപ്പോൾ ഞങ്ങൾക്ക് കുറേ നല്ല പടങ്ങൾ കിട്ടി.